സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
സർക്കാരിന്റെ ഇൻഷുറൻസ് പദ്ധതിയിൽ തിരിച്ചെത്തിയ പ്രവാസികളെയും ഉൾപ്പെടുത്തണമെന്ന് കേരള പ്രവാസി സംഘം. കേരള സർക്കാർ ഇപ്പോൾ നടപ്പിലാക്കുന്ന പ്രവാസികൾക്കും കുടുംബത്തിനുമുള്ള ഇൻഷുറൻസ് പരിരക്ഷാ പദ്ധതിയിൽ പ്രവാസം മതിയാക്കി തിരിച്ചു പോന്ന പ്രവാസികളെ കൂടി ഉൾപ്പെടുത്തണമെന്ന് കേരള പ്രവാസി സംഘം കൊടുങ്ങല്ലൂർ ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. അഴീക്കോട് മേനോൻ ബസാറിൽ നടന്ന സമ്മേളനം പ്രവാസി സംഘം സംസ്ഥാന സെക്രട്ടറി പി കെ അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു.
അനുഭവ സമ്പത്തുള്ള മണ്ണാണ്. ഇന്ത്യയിൽ ആദ്യമായി ഒരു മുസ്ലിം പള്ളി ഉണ്ടാകുന്നത് കൊടുങ്ങല്ലൂരിലാണ്. ചരിത്രപരമായ കാര്യം. ഇന്ത്യയിൽ നിന്നും പ്രവാസം തേടിപ്പോയ പ്രഥമ മനുഷ്യൻ ചേരമാൻ പെരുമാൾ ജീവിച്ച മണ്ണാണ് കൊടുങ്ങല്ലൂർ. വിശ്വാസപ്രമാണങ്ങളുടെ ഗോപുരമായ ക്ഷേത്രം നഗരി കൊണ്ട് സമ്പന്നമായ മണ്ണാണ് നമ്മുടെ കൊടുങ്ങല്ലൂർ. അങ്ങനെ ചരിത്രപരമായ, വിശ്വാസപരമായ ഒട്ടേറെ ഉള്ളടക്കങ്ങൾ ചേർന്നിട്ടുള്ള മണ്ണിലാണ് നമ്മുടെ സമ്മേളനം നടക്കുന്നത്. ലോകത്തെമ്പാടുമുള്ള നാടുകളിൽ പ്രവാസി സമൂഹത്തിന്റെ അങ്ങേയറ്റം ആശങ്കാജനകമായ ജീവിത സാഹചര്യം കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. എവിടെയും അങ്ങ് അങ്ങേയറ്റം പ്രയാസകരമായൊരു സാഹചര്യത്തിലൂടെയാണ് ലോകം കടന്നു പോകുന്നത്. ഏത് സമയത്തും അപകടകരമായ യുദ്ധത്തിന്റെ കരിനിഴലുകൾ ലോകത്തെ കീഴ്മേൽ മറിക്കാൻ സാധ്യതയേറെയേറി വരികയാണ്. അതിന് സമാനമായ രീതിയിലാണ് ലോകത്തിലെ സാമ്രാജ്യത്വം, സാമ്പത്തിക സൈ- സൈനിക ശക്തിയായിട്ടുള്ള സംഘശക്തികൾ ചേർന്ന് വിവിധ അറേബ്യൻ എണ്ണഖനന സമ്പത്തുള്ള രാജ്യത്തെ കീഴ്മേൽ മറിക്കാനുള്ള ശ്രമം നടത്തുന്നു. അതിന് എല്ലാവിധ ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഭീകരമായ രാജ്യം ഇന്ന് ലോകത്ത് നിലനിൽക്കുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഇസ്രായേൽ. നമുക്ക് ലോകത്തിലെ ഏറ്റവും വലിയ തെമ്മാടി രാഷ്ട്രമായി ഇസ്രായേൽ മാറിയത് എങ്ങനെ?
C P I M area committee അംഗം കെ കെ അബിദലി, പ്രവാസി സംഘം ജില്ലാ ട്രഷറർ ഹബീബ് റഹ്മാൻ, ജില്ലാ കമ്മിറ്റി അംഗം കെ സി ഗിരീഷ് എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി പി എൻ വിനയചന്ദ്രൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം സുലേഖ ജമാൽ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംഘാടക സമിതി ചെയർമാൻ കെ എ മുഹമ്മദ് റാഫി സ്വാഗതവും അഷ്റഫ് പൂവത്തിങ്ങൽ നന്ദിയും പറഞ്ഞു. അബ്ദുൽ ഖാദർ മതിലകം അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. പി കെ സലീം, സക്കീന അയ്യാരിൽ, സി എ അമീർ എന്നിവർ പ്രസീഡിയം കമ്മിറ്റിയും ബാബു പോളശ്ശേരി, ഷൈൻ പള്ളത്ത്, അബ്ദുൾ റഹ്മാൻ എന്നിവർ പ്രമേയ കമ്മിറ്റിയും K K Uma, P J Muhammad Rafi, Anilkumar എന്നിവർ മിനിറ്റ്സ് കമ്മിറ്റിയും സ്മിത അനിൽകുമാർ, ജോസ് മഞ്ഞളി, ജാസ്മിൻ എന്നിവർ രജിസ്ട്രേഷൻ കമ്മിറ്റിയായും പ്രവർത്തിച്ചു. ഏരിയ കമ്മിറ്റി ഭാരവാഹികളായി പി കെ സലീമിനെ പ്രസിഡന്റായും പി ജെ മുഹമ്മദ് റാഫി, സക്കീന അയ്യാരിൽ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും പി എൻ വിനയചന്ദ്രനെ സെക്രട്ടറിയായും അഷ്റഫ് പൂവത്തിങ്കൽ, ബാബു പോളശ്ശേരി എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും എം എച്ച് അബ്ദുൽ ഖാദറെ ട്രഷററായും തെരഞ്ഞെടുത്തു.